അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസ് മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയുന്നത്, നമുക്കറിയാം പരിശുദ്ധമായ ഇസ്രാ മിഅ്റാജിൻ്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസാത്തുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുമായി അഭിമുഖ സംഭാഷണം നടത്തിയിട്ടുള്ള പരിശുദ്ധമായ മിഅ്റാജ് ദിനമെന്ന് പറയുന്നത്. റജബ് ഇരുപത്തിയേഴ് മിഅ്റാജ് ദിനത്തിൻ്റെ മഹത്വത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ റജബ് ഇരുപത്തിയേഴിൽ സുന്നത്താക്കപ്പെട്ട മിഅ്റാജ് നോമ്പിൻ്റെ നിയ്യത്തിനെ സംബന്ധിച്ചുമുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുകയാണ്. അറുപത് മാസം നോമ്പെടുത്ത പ്രതിഫലം ലഭിക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിൻ്റെ മിഅ്റാജ് നോമ്പ് നമ്മുടെ കേരളത്തിൽ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരി ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ചയാണ്, നാളെയാണ് വരുന്നത്. മിഅ്റാജ് നോമ്പിനെ എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത് എന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്ന് പറയുകയാണ്. അതായത് നവൈത്തു സൗമഗദിൻ അൻ അദായി സുന്നത്തി യൗമിൽ മിഅ്റാജി ലില്ലാഹി തആല. പരിശുദ്ധമായ മിഅ്റാജ് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്നാണല്ലോ നിയ്യത്ത് ചെയ്യേണ്ടത്. എന്നാൽ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ നിയ്യത്തിൻ്റെ കൂടെ നമ്മൾ മൂന്ന് നോമ്പിനെ കൂടി കരുതുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ നാല് നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. നാല് നോമ്പ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തേത് നമ്മളിപ്പം പറഞ്ഞതുപോലെ തന്നെ പരിശുദ്ധമായ മിഅ്റാജിൻ്റെ പ്രത്യേകമായിട്ടുള്ള സുന്നത്ത് നോമ്പാണ്. രണ്ടാമത്തേത് റജബ് മാസം മുഴുവനായിട്ടും നോമ്പ് നോക്കൽ സുന്നത്തുണ്ട്. അത് ഫത്താവൽ കുബ്രയിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. മൂന്നാമത്തേത് എല്ലാ അറബി മാസവും ഇരുപത്തിയേഴ് എന്നുള്ളത് അയ്യാമു സൂദിൽപ്പെട്ടതാണ് എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റജബ് ഇരുപത്തിയേഴിന് നോമ്പ് നോക്കുന്ന സമയത്ത് അയ്യാമു സൂദിൽ പ്രത്യേക നോമ്പ് സുന്നത്തായതുകൊണ്ട് തന്നെ ആ നോമ്പിനെ കൂടി മിഅ്റാജിൻ്റെ നോമ്പിൻ്റെ കൂടെ കരുതുകയാണെങ്കിൽ നമുക്ക് അയ്യാമു സൂദിലെ പ്രത്യേകമായിട്ടുള്ള നോമ്പിൻ്റെ പ്രതിഫലം കൂടി ലഭിക്കുന്നതാണ്. നാലാമത്തത്, കഴിഞ്ഞ ഏതെങ്കിലും റമദാനുകളിൽ ഗർഭം, അതുപോലെ തന്നെ ആർത്തവം, പ്രസവം, അതുപോലെ തന്നെ രോഗം തുടങ്ങിയ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് നോമ്പ് നഷ്ടപ്പെട്ടവർക്ക് ഈ പരിശുദ്ധമായ മിഅ്റാജ് ദിനത്തിൽ റമദാനിലെ ഖലാ ആയ നോമ്പിനെ കൂടി ഇതിൻ്റെ കൂടെ നിയ്യത്തിൽ കരുതുകയാണെങ്കിൽ ഈ നോമ്പിൻ്റെ ഖലാ ആയ നോമ്പിൻ്റെ പ്രതിഫലം കൂടി ലഭിക്കുന്നതാണ്. അങ്ങനെ നാല് നോമ്പിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ഒറ്റ നിയ്യത്തിലൂടെ ലഭ്യമാകുന്നത്. പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള മൂന്ന് നോമ്പുകളും സുന്നത്തായിട്ടുള്ള നോമ്പുകളാണ്. ആ നിയ്യത്തുകൾ മാത്രമാണ് നമ്മൾ കരുതുന്നതെങ്കിൽ മിഅ്റാജ് ദിനത്തിൽ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാലും മതിയാകുന്നതാണ്. കാരണം മൂന്ന് നോമ്പും സുന്നത്തായതുകൊണ്ട്. എന്നാൽ ഇതിൻ്റെ കൂടെ നാലാമെന്ന് പറഞ്ഞിട്ടുള്ള ഫർളായ റമദാനിലെ ഖലാ ആയിട്ടുള്ള നോമ്പിനെ കൂടി ഇതിൻ്റെ കൂടെ കരുതുകയാണെങ്കിൽ തീർച്ചയായും നോമ്പിൻ്റെ നിയ്യത്ത് മിഅ്റാജ് രാവിൽ, അതായത് സുബഹിൻ്റെ മുമ്പായിട്ട് തന്നെ, മിഅ്റാജിൻ്റെ രാവിലെ രാത്രിയിൽ സുബഹിൻ്റെ മുമ്പായിട്ട് തന്നെ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. സാധാരണ നമ്മൾ റമദാനിൽ നിയ്യത്ത് എങ്ങനെയാണ് വെക്കാറുള്ളത്, അതേപോലെ സുബഹിൻ്റെ മുമ്പായിട്ട് തന്നെ നിയ്യത്ത് വെച്ചിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പരിശുദ്ധമായ Rajab ഇരുപത്തിയേഴ് മിഅ്റാജ് ദിനത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നമ്മുടെ നോമ്പും അതുപോലെ അതുപോലെ തന്നെ മറ്റുള്ള ഇബാദത്തുകളൊക്കെ ഖബൂൽ ചെയ്യട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.